കാൻസർ ബാധിതനായി മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് പൗരോഹിത്യത്തെ ആഞ്ഞു പുൽകിയ പോളണ്ടിലെ ഫാദർ മൈക്കിളിനോട് പ്രാർത്ഥന യാചിച്ച് polish president ആൻഡ്രസെജ് ഡൂഡ. ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും ക്യാൻസറിനല്ല മറ്റൊന്നിനും തന്നെ അകറ്റാനാവില്ലെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഫാദർ മൈക്കിളിന്റെ മുൻപിൽ മുട്ടുകുത്തി നിന്ന ആൻഡ്രസെജ് ഡൂഡ ആശീർവാദം സ്വീകരിച്ചു.
ക്യാൻസർ ബാധിതനായി ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിമിഷങ്ങൾ എണ്ണിക്കഴിയവേ പൗരോഹിത്യമെന്ന അന്ത്യാഭിലാഷം സഫലീകരിച്ച ബ്രദർ മൈക്കിൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. വത്തിക്കാന്റെ പ്രത്യേക അനുമതിയോടെ ക്യാൻസർ വാർഡിൽ വെച്ച് വൈദികപട്ടം സ്വീകരിച്ച മൈക്കിളച്ചന്റെ ദൃശ്യങ്ങൾ ആയിരങ്ങളാണ് ഹൃദയത്തിലേറ്റെടുത്തത്. ഈ ദൃശ്യങ്ങൾ പോളണ്ട് president ആൻഡ്രസെജ് ഡൂഡയെയും ആശുപത്രിയിലേക്ക് എത്തിച്ചു. വൈദികന്റെ മുപ്പത്തിയൊന്നാം ജന്മദിനമായിരുന്ന ഇന്നലെ അപ്രതീക്ഷിതമായി ആശുപത്രി മുറിയിലേക്ക് president കടന്നു വന്നു. ചികിത്സാ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ president വൈദികന്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥനയാചിച്ചു. ജീവൻ നിലനിർത്താൻ മൂക്കിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന കുഴലുകൾക്കിടയിലൂടെ കൈകൾ പ്രസിഡന്റിന്റെ തലയിൽ വെച്ച് ഫാദർ മൈക്കിൾ പ്രാർത്ഥിച്ചു. പോളണ്ടിലെ സൺസ് ഓഫ് ഡിവൈൻ പ്രൊവിഡൻസ് സന്യാസ സമൂഹാംഗമാണ് ഫാദർ മൈക്കിൾ. ലൂയിജി ഓറിയോൺ മേജർ സെമിനാരിയിൽ പഠനത്തിനിടെയായിരുന്നു ബ്രദർ മൈക്കിളിന് ഗുരുതരമായ ക്യാൻസർ ബാധ കണ്ടെത്തിയത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം അനുമതി നൽകിയതോടെയായിരുന്നു മൈക്കിളിന്റെ വൈദിക പട്ട സ്വീകരണം. International desk, Shekinah News.